നമ്മൾ കേൾക്കാൻ പോകുന്ന കഥ ഭാരത കഥാമൃതം മഹാഭാരത സംഗ്രഹം. എടുത്തിരിക്കുന്നത് അക്ഷയപാത്രം. പാണ്ഡവന്മാർക്ക് വനവാസ സമയത്ത് ലഭിച്ച അക്ഷയപാത്രം അതെങ്ങനെയാണ് അവർക്ക് കിട്ടിയെന്നുള്ള കഥയാണെന്ന് പറയാൻ പോകുന്നത്. ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്നത് സായി പബ്ലിക്കേഷൻസ്, പാൽക്കുളങ്ങര. അപ്പോൾ കഥയിൽ ചോദ്യമില്ല, നമുക്ക് കേൾക്കാം. അക്ഷയപാത്രം. യുധിഷ്ഠിരൻ പാഞ്ചാലിയോടും സഹോദരന്മാരോടും കുലഗുരുവായ ധൗമ്യനോടും കൂടി വർദ്ധമാനപുരദ്വാരത്തിലൂടെ വടക്കോട്ട് പോയി ഗംഗാതീരത്തിലെത്തി. ധൃതരാഷ്ട്രനെയും ദുര്യോധനനെയും വെറുത്ത പൗരന്മാർ പാണ്ഡവരുടെ പിന്നാലെ ചെന്നു. അവരെ യുധിഷ്ഠിരൻ ഒരു തരത്തിൽ മടക്കി അയച്ചു. വീണ്ടും കുറേ ബ്രാഹ്മണർ വന്നു ചേർന്നു. അവരെയും പിന്തിരിപ്പിക്കുവാൻ ശ്രമിച്ചെങ്കിലും അവർ പോകാൻ കൂട്ടാക്കിയില്ല. അന്ന് വൈകുന്നേരം പ്രമാണവട സന്നിധിയിൽ ചെന്നു രാത്രി അവിടെ കഴിച്ചുകൂട്ടി. ഭക്ഷണത്തിനൊന്നും ഇല്ലായിരുന്നതിനാൽ ഗംഗാജലം കുടിച്ച് പാണ്ഡവരും ബ്രാഹ്മണരും വിശപ്പടക്കി. ചിന്താഗ്രസ്തനായി കണ്ട യുധിഷ്ഠിരനോട് ശൗനകൻ ഇപ്രകാരം പറഞ്ഞു: രാജൻ, അങ്ങെന്തിനെക്കുറിച്ചാണ് ദുഃഖിക്കുന്നത്? സമ്പത്ത് ദുഃഖത്തിന് കാരണമാണ്. സമ്പത്തുണ്ടാക്കാൻ ദുഃഖം, ഉണ്ടാക്കിയാൽ സൂക്ഷിക്കുവാൻ ദുഃഖം, വിട്ടുപോയാലോ അതിലേറെ ദുഃഖം. സജ്ജനങ്ങളുടെ സമ്പത്ത് സംതൃപ്തിയും സന്തോഷവുമാണ്. ധർമ്മം വേണമെന്നുള്ളവൻ ധനമോഹം ഉപേക്ഷിക്കണം, ആഗ്രഹങ്ങളെല്ലാം കൈവിടിയണം. അത് കേട്ട് ലജ്ജയോടെ യുധിഷ്ഠിരൻ പറഞ്ഞു: മുനേ, അങ്ങ് എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. എനിക്ക് എന്റെ അധപ്പതനത്തെക്കുറിച്ചോ നഷ്ടത്തെക്കുറിച്ചോ ദുഃഖമില്ല. ഈ ബ്രാഹ്മണർ എന്നോടുള്ള സ്നേഹബഹുമാനങ്ങൾ കൊണ്ടും എന്നെ അനുഗമിച്ചു ആഹാരം കിട്ടാതെ വലയുന്നല്ലോ എന്നോർത്താണ് ഞാൻ വിഷമിക്കുന്നത്. അവർക്ക് ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും നൽകാൻ വഴി കണ്ടെത്തിയാൽ എന്റെ ദുഃഖം മാറും. അതിഥികളെ പൂജിക്കുകയും ആശ്രിതന്മാരെ രക്ഷിക്കുകയും ചെയ്യേണ്ടത് ഗൃഹസ്ഥാശ്രമികളുടെ ധർമ്മമല്ലേ? അത് കേട്ട് സംഖ്യയോഗ വിശേഷജ്ഞനായ ശൗകൻ യുധിഷ്ഠിരനെ ഉപദേശിച്ചു: അന്യരുടെ ദുഃഖത്തിൽ മനസ്സലിയുന്നവനത്രേ യഥാർത്ഥ യോഗ്യൻ. അങ്ങ് അങ്ങനെയുള്ളവനാണ്. അങ്ങയുടെ ദുഃഖത്തിന് ഒരു പരിഹാരമാർഗം ഞാൻ നിർദ്ദേശിക്കാം. തപസ്സുകൊണ്ട് നേടുവാനാകാത്തതായി ഒന്നും തന്നെയില്ല. അങ്ങ് തപസിദ്ധിക്കും വേണ്ടി ശ്രമിച്ചുകൊള്ളൂ, ദുഃഖത്തിന് പരിഹാരമുണ്ടാകും. യുധിഷ്ഠിരൻ പുരോഹിതനായ ധൗമ്യനുമായി ഇതേക്കുറിച്ച് ആലോചിച്ചു. അദ്ദേഹം ആദിത്യപൂജയ്ക്ക് അഷ്ടോത്തര ശതമന്ത്രം ഉപദേശിച്ചു കൊടുത്തു. യുധിഷ്ഠിരൻ ശുചിയോടും ഭക്തിയോടും കൂടി അനുഷ്ഠാനം പൂർവം ആദിത്യപൂജ ചെയ്തു. സൂര്യഭഗവാൻ സംപ്രീതനായി പ്രത്യക്ഷപ്പെട്ടു. യുധിഷ്ഠിരൻ തന്റെ ദുഃഖത്തെക്കുറിച്ച് ഭഗവാനോട് പറഞ്ഞു. സൂര്യൻ അദ്ദേഹത്തിന് ഒരു പാത്രം സമ്മാനിച്ച് അനുഗ്രഹിച്ചു.
ആ പാത്രമത്രേ അക്ഷയപാത്രം. ഏത് വിഭവവും എത്ര വേണമെങ്കിലും അതുമൂലം അനായാസം ലഭിക്കും. എത്ര പേർക്ക് വേണമെങ്കിലും നിത്യസദ്യ നടത്താം. പക്ഷേ ഒന്നുണ്ട്, പാഞ്ചാലി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അന്ന് ആ പാത്രത്തിൽ നിന്ന് ഒന്നും ഉണ്ടാവില്ല. അക്ഷയപാത്ര ലബ്ധിയോടെ യുധിഷ്ഠിരൻ ആഹ്ലാദചിത്തനായി. അതിഥി പൂജ ആർഭാടപൂർവം നടത്താം. പാണ്ഡവന്മാരും ബ്രാഹ്മണരും നാട്ടിലെ പോലെ നല്ല ഭക്ഷണം കഴിച്ച് സുഖമായി സംതൃപ്തിയോടെ കഴിഞ്ഞു. പാഞ്ചാലി ആദ്യം അതിഥി പൂജ നടത്തും. ഭീഷ്മാദികൾക്ക് ഭക്ഷണം നൽകും. ഒടുവിൽ യുധിഷ്ഠിരന് നൽകും. ഏറ്റവും ഒടുവിൽ താനും കഴിക്കും. അങ്ങനെ കുറേ കാലം ഗംഗാതടത്തിൽ കഴിഞ്ഞിട്ട് അവർ അടുത്ത് തന്നെയുള്ള കാമ്യക വനത്തിലേക്ക് താമസം മാറ്റി. അപ്പോൾ എങ്ങനെയാണ് പാണ്ഡവർക്ക് അക്ഷയപാത്രം ലഭിച്ചതെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ഈ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.